നമസ്കാരം. കണ്ണൂരിൽ ഷുക്കൂർ വധക്കേസ് ആർഎസ്എസ് സിപിഎം ബന്ധത്തിന്റെ തെളിവാണ്. ജയരാജൻ നേതൃത്വം നൽകി വരുന്ന സിപിഎം ഐഎസിനേക്കാൾ വലിയ ഭീകര സംഘടനയാണെന്ന് kmshaji. അരിയിൽ ഷുക്കൂർ വധക്കേസ് ആർഎസ്എസ് സിപിഎം ബന്ധത്തിന്റെ തെളിവാണെന്ന് പറഞ്ഞ kmshaji, മുസ്ലിം ലീഗ് പ്രവർത്തകൻ അരിയിൽ ഷുക്കൂറിനെ കൊലപ്പെടുത്തിയ കേസിൽ കണ്ണൂർ മുൻ ജില്ലാ സെക്രട്ടറി പി ജയരാജന്റെയും മുൻ എംഎൽഎ ടി.വി. രാജേഷിന്റെയും വിടുതൽ ഹർജി തള്ളിയ കൊച്ചിയിലെ സിബിഐ പ്രത്യേക കോടതി വിധിയോട് പ്രതികരിക്കുകയായിരുന്നു. അരിയിൽ ഷുക്കൂർ വധക്കേസ് ആർഎസ്എസ് സിപിഎം ബന്ധത്തിന്റെ തെളിവാണ്. കണ്ണൂരിൽ പി ജയരാജൻ നേതൃത്വം നൽകി വരുന്ന സിപിഎം ഐഎസിനേക്കാൾ വലിയ ഭീകര സംഘടനയാണെന്നും ഷാജി വിമർശിക്കുന്നു. ഷുക്കൂർ വധക്കേസ് സിബിഐക്ക് വിടണമെന്നാവശ്യപ്പെട്ട് അന്നത്തെ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പ്രധാനമന്ത്രിയുടെ കീഴിലുള്ള പേഴ്സണൽ മന്ത്രാലയത്തിന് കത്തയച്ചിരുന്നു. എന്നാൽ അവർ അത് തള്ളി. പിന്നീട് കോടതി ഇടപെടലിലാണ് കേസ് കേന്ദ്ര ഏജൻസി ഏറ്റെടുക്കുന്നത്. മുസ്ലിം ലീഗ് വിദ്യാർത്ഥി വിഭാഗമായ എംഎസ്എഫിന്റെ പ്രാദേശിക നേതാവുമായ അരിയിൽ അബ്ദുൾ ഷുക്കൂർ 2012 ഫെബ്രുവരി 20-ന് കണ്ണപുരം കീഴറയിലെ വള്ളുവൻ കടവിനടുത്ത് വെച്ചാണ് കൊല ചെയ്യപ്പെടുന്നത്. പട്ടുവം അരിയിൽ പ്രദേശത്ത് നടന്ന ലീഗ് സിപിഎം സംഘർഷവുമായി ബന്ധപ്പെട്ടെത്തിയ അന്നത്തെ സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി പി ജയരാജൻ, കല്യാശ്ശേരി മുൻ എംഎൽഎ ടി.വി. രാജേഷ് എന്നിവർ സഞ്ചരിച്ച വാഹനത്തിന് നേരെ കല്ലെറിഞ്ഞെന്നാരോപിച്ച് പ്രതികാരമായി ഷുക്കൂറിനെ വധിച്ചുവെന്നാണ് കേസ്. ഗൂഢാലോചന കുറ്റമാണ് സിപിഎം നേതാക്കൾക്കെതിരെ സിബിഐ ചുമത്തിയിട്ടുള്ളത്. വാഹനം ആക്രമിക്കപ്പെട്ട ശേഷം ജയരാജനും രാജേഷും അഡ്മിറ്റായ ആശുപത്രിയിൽ വെച്ചാണ് ആക്രമണത്തിന്റെ പ്രധാന ആലോചനകൾ നടന്നതെന്നാണ് കുറ്റപത്രത്തിലുള്ളത്. തളിപ്പറമ്പ് സഹകരണ ആശുപത്രി കേന്ദ്രീകരിച്ച് നടന്ന കൊലപാതക ആസൂത്രണത്തെപ്പറ്റി ഇരു നേതാക്കൾക്കും അറിയാമായിരുന്നുവെന്നും കുറ്റപത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. കേസിൽ വിചാരണ കൂടാതെ വിടുതൽ നൽകണമെന്നാവശ്യപ്പെട്ട് 2023 ജനുവരിയിലാണ് ഇരുവരും കോടതിയിൽ ഹർജി നൽകിയത്. സിബിഐ സ്പെഷ്യൽ കോടതി ജഡ്ജി പി ശബരിനാഥനാണ് പ്രതികളുടെ ആവശ്യം തള്ളിയിരിക്കുന്നത്. അതേസമയം കേരളത്തിൽ നിന്ന് ഐഎസിലേക്ക് റിക്രൂട്ട്മെന്റ് നടക്കുന്നുവെന്ന് സിപിഎം നേതാവ് പി ജയരാജൻ കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. യുവാക്കൾ പൊളിറ്റിക്കൽ ഇസ്ലാമിലേക്ക് വഴിതെറ്റുകയാണെന്നാണ് ജയരാജൻ പറഞ്ഞിരുന്നത്. ചെറുപ്പക്കാരിൽ തീവ്രവാദ ആശയം സ്വാധീനം ചെലുത്തുന്നുണ്ട്. കണ്ണൂരിൽ നിന്നുള്ള യുവാക്കൾ മതഭീകരവാദ സംഘടനയുടെ ഭാഗമായിട്ടുണ്ടെന്നും ജയരാജൻ പറഞ്ഞിരുന്നു. ഇതിനെതിരെ കൂടിയായിരുന്നു കെ.എം ഷാജിയുടെ പ്രതികരണം. നന്ദി.